ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 82-ാം അധ്യായം. ബന്ധുസംഗമം. ശ്രീശുകൻ പറഞ്ഞു: പിമ്പൊരിക്കൽ ദ്വാരകയിൽ രാമകൃഷ്ണർ വസിക്കവേ മഹാസൂര്യഗ്രഹണമൊന്നുണ്ടായി കൽപ്പാന്തസന്നിഭം. മുൻകൂട്ടി അതറിഞ്ഞെല്ലാ ദിക്കിൽ നിന്നും ജനാവലി സമന്തപഞ്ചകം പൂകി പുണ്യകർമാഭിവാഞ്ചയാൽ ശസ്ത്രഭൃത് പ്രമുഖൻ രാമൻ പാരിത അക്ഷത്രമാക്കുവാൻ ഇങ്ങല്ലോ നൃപരക്തത്താൽ നിർമ്മിച്ചു ഗുരുതിക്കളം. ശസ്ത്രഭൃത് പ്രമുഖൻ രാമൻ പാരിതക്ഷത്രമാക്കുവാൻ ഇങ്ങല്ലോ നൃപരക്തത്താൽ നിർമ്മിച്ചു ഗുരുതിക്കളം. ലോകബോധ്യത്തിനിങ്ങത്രേ ചെയ്തു പച്ചമനുഷ്യനായി പ്രായശ്ചിത്തം പോലെ യജ്ഞം ഭഗവാൻ രാമനീശ്വരൻ. ഭാരതീയർ മഹാതീർത്ഥാടകർ വന്നാരടിക്കടി അക്രൂരൻ വസുദേവൻ തൊട്ടാഹുകാദ്യയതുക്കളും ഇങ്ങെത്തി പാപമുക്ത്യർത്ഥം ഗതപ്രദ്യുമ്ന സാമ്പരും പിന്നെ വന്നിട്ടുണ്ടവിടെ സുചന്ദ്ര ശുഖ സാരണർ. യൂഥപൻ കൃതവർമാവൊത്ത നിരുദ്ധൻ സുരക്ഷിതൻ രഥം ദേവവിമാനാഭം ചാഞ്ചാടും തിരപോൽഹയം ചിഹ്നം വിളിക്കും കരികൾ ഭടർ വിദ്യാധര പ്രഭർ പ്രശോഭിക്കും യാദവന്മാർ ദിവ്യപ്പൊന്മാല വസ്ത്രവും ധരിച്ച ഭാര്യമാരൊത്തു വീതിയിൽ സുരരെന്ന പോൽ വസ്ത്രം പൊൻപൂമാലകളും പൂണ്ട ഗോക്കളെ ഭക്തിയാൽ വിപ്രർക്കേകി ഭാഗ്യവാന്മാർ വ്രതസ്നാനോപവാസികൾ. പിറ്റേന്നും രാമതീർത്ഥത്തിൽ മുങ്ങി ചിട്ടയിൽ വൃഷ്ണികൾ കൃഷ്ണനിൽ ഭക്തിയുണ്ടാവാൻ നൽകി വിപ്രർക്കു ഭോജനം. സ്നിഗ്ധവൃക്ഷത്തണൽകളിലിരുന്ന കൃഷ്ണദൈവതർ ഉണ്ടു യഥേഷ്ടം കൃഷ്ണാനുവാദം കിട്ടിയ വൃഷ്ണികൾ. മത്സ്യോശീനരകൗസല്യർ വിദർഭ ഗുരുസൃഞ്ജയർ മദ്രകൈകയകാമ്പോജർ കേരളാനർത്തകുന്തികൾ യദുക്കൾ പോയി കണ്ടു വന്ന സുഹൃൽ ഭൂപരയൊക്കെയും. നൂറു നൂറ് അന്യപക്ഷക്കാർ സ്വപക്ഷക്കാർ നരേന്ദ്രരെ കാണാൻ കൊതിച്ച നന്ദാദി ഗോപീ ഗോപരയൊക്കെയും പരസ്പരം കണ്ടതിലുള്ള തുഷ്ടിയാൽ ഹൃദ്വക്ത്രഫുല്ലസ്മിത പങ്കജത്തോടെ തമ്മിൽ പുണർന്ന അശ്രുകലർന്ന ഗദ്ഗതം പൊഴിച്ചു രോമാഞ്ചനിലീനർ നിന്നുപോയി. നേരിട്ടു കാണായ വധുക്കളും മനസ്സലിഞ്ഞ കണ്ണീർ ചിരിതൻ വിശുദ്ധിയാൽ വിടർന്ന കൈകൊണ്ടു പുണർന്നു മാറിലെ ചെങ്കുങ്കുമച്ചാറു പകർന്നു തങ്ങളിൽ നമിച്ചു വൃദ്ധരയവർ. നുതരായി അനുജാതരാൽ തുടങ്ങി സ്വാഗതം പിന്നെ കുശലം കൃഷ്ണവാർത്തയും സോദരീ സോദര കുടുംബങ്ങളെ പിതൃപുത്രരെ മുകുന്ദനെ കുന്തി കാൺകെ പോക്കി ദുഃഖം പഴങ്കഥ.
കുന്തി പറഞ്ഞു, സുകൃതം ചെയ്യാത്തവൾ ഞാൻ അറിവേനാര്യ സോദര. വിശിഷ്ടർ നിങ്ങളോർപ്പീലിയാവന്നയുടെ സങ്കടം. ദൈവം മറുത്താൽ സ്വജനങ്ങളെ ഓർപ്പീലൊരുത്തരും സുഹൃൽ ബന്ധുക്കൾ പുത്രന്മാർ സോദരന്മാർ പിതാക്കളും. വാസുദേവൻ പറഞ്ഞു, ശപിച്ചിടായക ദൈവത്തിൻ കളിക്കോപ്പായ ഞങ്ങളെ മനുഷ്യരെ കൊണ്ടു ദൈവം ചെയ്വൂ ചെയ്യിപ്പു സർവവും. ദിക്കുതോറും തെണ്ടി കംസവ്യസനം കൊണ്ടു ഞങ്ങളും എന്നാൽ തിരിച്ചെത്തിയില്ലേ പിന്നെ ദേവാൽ സഹോദരി. ശ്രീശുകൻ പറഞ്ഞു, വസുദേവോഗ്രസേനാദ്യർ യാദവാർച്ചിതരാം നൃപർ പൂണ്ടാരച്യുതനെ കണ്ടു പരമാനന്ദ നിർവൃതി. ധൃതരാഷ്ട്രദ്രോണ ഭീഷ്മർ ഗാന്ധാരി നിജപുത്രരും കുന്തി പാണ്ഡവർധാരങ്ങൾ സൃഞ്ജയൻ വിദുരൻ കൃപൻ കുന്തി ഭോജ വിരാടന്മാർ ഭീഷ്മകൻ നഗ്നജിൻ മഹാൻ പുരുജിത് കാശിരാട് ശല്യർ ദ്രുപദൻ ധൃഷ്ടകേതുവും മേഘോഷണ വിശാലാക്ഷൻ മൈഥിലൻ ഭദ്രകേകയർ യുധാമന്യു സുശർമാവും ബാൽഹീകാദി സപുത്രരും നൃപതേ ധർമ്മജോപേതരായ രാജാക്കളെ ഏവരും കണ്ടു സഭാര്യ ശ്രീകൃഷ്ണരൂപകാന്തി സവിസ്മയം സൽക്കരിച്ചു രാമകൃഷ്ണർ. പിന്നീടവരെയൊക്കെയും അവർ കീർത്തിച്ചു സാഹ്ലാദം കൃഷ്ണൻ കാക്കും യദുക്കളെ. നിങ്ങൾ ഭോജപതേ മർത്യന്മാരിൽ സഫലജന്മികൾ ദൃശ്യൻ നിങ്ങൾക്കു നിത്യേന യോഗി ദുർദർശനൻ ഹരി. വേദസ്തു തൻ്റെ പുകളാലമലം ജഗത്താ പാദോദകത്തിൽ വിലയിപ്പു സമസ്ത പാപം. ഈ ധർമ്മശാസ്ത്രിയുടെ വാക്കുകൾ തൻ്റെ പാദം സ്പർശിച്ച ദിക്കുകളിൽ വീണ്ടും ഉയർത്തിടുന്നു. നിങ്ങൾക്കിവൻ്റെ ഒരുമിച്ചു കിടപ്പിരിപ്പാഹാരം വിവാഹമുളവായി സപിണ്ഡബന്ധം സ്വർഗാപവർഗമരുളും ഹരിയെ തൊടുന്നു കാണുന്നു. വീട്ടിൽ അവനൊത്തു വസിപ്പു നിങ്ങൾ ഹരേ. ശ്രീശുകൻ പറഞ്ഞു, യദുക്കൾ കൃഷ്ണനും വന്നിട്ടുള്ളതായി കേട്ടു. കാണുവാൻ തേരിൽ സാമാനങ്ങളുമായി നന്ദനും വന്നു ഗോപരും. അവനെ കണ്ട ഹർഷത്താൽ ദേഹം പ്രാണനയെന്ന പോലെണീറ്റു പുൽകിനാർ ഗാഢം ചിരദർശനകാതരർ. നന്ദനെ പുൽകവേ ശൗരി സംപ്രീതൻ പ്രേമവിഹ്വലൻ ഓർത്തു കംസൻ കാരണം നന്ദങ്കൽ കൈവിട്ട പുത്രനെ മാതാപിതാക്കളെ പുൽകി നമിക്കും രാമകൃഷ്ണരോ പ്രേമാശ്രുകണ്ഠരായി മിണ്ടിയിലൊരു വാക്കും ഗുരുത്തമാം. മാതാപിതാക്കൾ ഭാഗ്യത്താൽ മടിയിൽ ചേർത്തു മക്കളെ വരിഞ്ഞു കൈകളാൽ കണ്ണീർ മഴയാൽ ശുദ്ധി നേടവേ കെട്ടിപ്പുൽകി രോഹിണി ദേവകിമാരും യശോദയെ അവൾ ചെയ്ത സഹായങ്ങളോർത്തോതി ബാഷ്പകണ്ഠികൾ. നിങ്ങൾക്കെഴും നിത്യമൈത്രി ആർമറക്കും വ്രജേശ്വരി. ഇന്ദ്രൈശ്വര്യം വരിച്ചാലും വീട്ടാൻ വയ്യാത്തതാ കടം. സ്വന്തം പിതാക്കളോടകന്നവർ രണ്ടുപേരെ ലാളിച്ചു പേടിയൊഴിവാക്കി വളർത്തിയല്ലോ. കൺപോള ദൃഷ്ടികളെ എന്ന വിധത്തിൽ നിങ്ങൾ ബാധിച്ചിടാ സ്വപരശങ്കകൾ സജ്ജനത്തെ. ശ്രീശുകൻ പറഞ്ഞു, കാണാൻ കൊതിച്ചവനെ നോക്കിടുവാൻ തടസ്സം കൺപോള എന്നു വിധിയോടു കയർത്ത ശേഷം കണ്ണാൽ മനസ്സിൽ അഭിരാമനെ വെച്ചു പുൽകി പ്രാപിച്ചു ഗോപികൾ ദുരാപമുകുന്ദഭാവം.
അവർ തന്നരികത്തെ ഏകാന്തത്തിൽ ചെന്നീ അവസ്ഥയിൽ പുൽകും സുഖാന്വേഷിച്ചിരിച്ചോതിനാൻ ഭഗവാനുടൻ തോഴിമാരോർപ്പിതോ. സ്വന്തക്കാർ തൻ കാര്യങ്ങൾ നേടുവാൻ നെടുനാളായി ശത്രുഹത്യക്കകലെപ്പോയ ഞങ്ങളെ കൃതഘ്നരീ ഞങ്ങളെന്നു നിങ്ങൾ തെറ്റിദ്ധരിപ്പിതോ. ചേർക്കുന്നു വേർപെടുത്തുന്നു ഭഗവാനാണു നമ്മളെ. മുകിലും പൊടിയും പുല്ലും പഞ്ഞിയും കാറ്റിലെന്ന പോൽ അകലുന്നു ചേർന്നിടുന്നു ജീവന്മാരീശ്വരേച്ഛയാൽ. ജീവിക്കെന്നിൽ ഭക്തിലാഭം നിത്യാനന്ദപ്രദായകം ഭാഗ്യത്താൽ കൈവന്ന ഭക്തി എന്നിലെത്തിപ്പു നിങ്ങളെ. പഞ്ചഭൂതങ്ങൾ വസ്തുക്കൾക്ക് ആദി അന്തമകംപുറം പഞ്ചഭൂതങ്ങൾക്കു ഞാനാണ് ആദി അന്തമകംപുറം. അണ്ടജാതികളി പഞ്ചഭൂതങ്ങളിലും ആവിധം അവ രണ്ടും നിത്യവും എന്നിലും വാഴ്വതു കാണുവിൻ. ശ്രീശുകൻ പറഞ്ഞു, കൃഷ്ണൻ ഇമ്മട്ടിൽ അധ്യാത്മജ്ഞാനം നൽകിയ ഗോപിമാർ അവനെ ധ്യാനിച്ച് അവനെ പൂകിനാർ മൗഢ്യമുക്തകൾ ചൊല്ലിയിടിനാർ. നളിനനാഭ ഭവൽപദ അരവിന്ദം പ്രബുദ്ധമുനിമാർക്കവിരാമഹൃദ്യം സംസാരകൂപഗതമുക്തിതമല്ലി വീട്ടിൽ ഞങ്ങൾക്കകത്തത് സദാ വിളയാടിടട്ടെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.